അമേരിക്ക ഇന്ത്യക്കായിട്ട് നൽകി വന്നിരുന്ന US എയ്ഡിനെ ചൊല്ലിയുള്ള രാഷ്ട്രീയ പ്രത്യാരോപണങ്ങൾ സജീവമായിട്ട് BJPയും കോൺഗ്രസിനും ഇടയിൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പറയുന്ന 21 ബില്യൺ, അതായത് 182 കോടി രൂപയോളം ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ അതോടൊപ്പം തന്നെ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെയൊക്കെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരുന്നത് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയാണ് ഇതിന് പിന്നിലെന്നൊക്കെയാണ് BJPയുടെ ഭാഗത്തു നിന്ന് വരുന്ന ആരോപണങ്ങൾ എന്ന് പറയുന്നത്. ഇക്കാര്യത്തിൽ ട്രംപ് തന്നെ ഒരു കാര്യം കഴിഞ്ഞ ബുധനാഴ്ച പറഞ്ഞിട്ടുണ്ടായി. അതായത് ഇന്ത്യയിലെ വോട്ടർമാരുടെ എണ്ണത്തിൽ 21 ബില്യൺ US dollar ചെലവഴിക്കുന്നത് എന്തിനാണ്? അവർ മറ്റൊരാളെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുകയാണെന്ന് ഞാൻ കരുതുന്നു എന്നാണ് ട്രംപ് പറയുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഈ വിഷയത്തിലുള്ള വാസ്തവമായിട്ടുള്ള കാര്യങ്ങൾ?
ഗൗതം, ഈ USAID എന്ന് പറയുന്നത് അംഗീകൃതമായിട്ടുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഗവൺമെൻറ്റിൻ്റെ ഒരു ഏജൻസിയാണ്. അന്താരാഷ്ട്ര രംഗത്ത് പല രാജ്യങ്ങൾക്ക്, പല സംഘടനകൾക്ക് പല തരത്തിലുള്ള പല മേഖലകളിലായി സഹായം നൽകുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട ഒരു സംഘടനയാണ് USAID. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം ഏതെങ്കിലും ഒരു രാജ്യത്ത് അവരേതെങ്കിലും ഒരു ഏജൻസിയെ സഹായിക്കുന്നുണ്ടെങ്കിൽ, പണം നൽകുന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ അവിടെയുള്ള എല്ലാ നിയമവ്യവസ്ഥകളും പാലിച്ചിട്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ 2001 മുതൽ ഇങ്ങോട്ട് മാത്രം ഏതാണ്ട് $3 ബില്യൺ അടുപ്പിച്ചിട്ടുള്ള തുക USAID ഇന്ത്യയിൽ ചെലവാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് സാധാരണഗതിയിൽ അവർ ചെലവാക്കുന്നത് നേരിട്ട് അവർ ചെലവാക്കുകയല്ല, മറിച്ച് അവരുടെ തന്നെ ചില NGO പോലെ പ്രവർത്തിക്കുന്ന അവരുടെ തന്നെ ചില അഫിലിയേറ്റഡ് ഏജൻസീസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നാഷണൽ ഡെമോക്രാറ്റിക് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഒരു ഏജൻസി ഉണ്ട്, RTI international എന്ന ഏജൻസി ഉണ്ട്. ഇതുകൂടാതെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഓർഗനൈസേഷൻസ്, ഡെലോയിറ്റ് പോലെയുള്ള പല ഓർഗനൈസേഷനുകൾ വഴിയൊക്കെ തന്നെ ഇവർ ഇത്തരത്തിലുള്ള പണം പല ആവശ്യങ്ങൾക്കായിട്ട് ചെലവാക്കാറുണ്ട്. അപ്പോൾ ആ ചെലവാക്കുന്ന വിഷയങ്ങളെന്ന് പറയുന്നത് മൊത്തത്തിൽ പൊതുജനാഭിപ്രായം രൂപീകരിക്കുക, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്തെ ജനാധിപത്യ സംവിധാനം ശക്തിപ്പെടുത്തുക, കളക്റ്റീവായിട്ടുള്ള ഒപ്പീനിയൻ എങ്ങനെയാണ് ഒരു വലിയ കോണ്ടിനെൻറ്റിൽ നിന്ന് രൂപപ്പെടുത്തിയെടുക്കുക, അങ്ങനെ പല കാര്യങ്ങളും ഒരുപക്ഷെ ഒരു ഹ്യൂമൻ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവരിത് ചെലവാക്കുന്നത്. അപ്പോൾ അങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ ഏകദേശം $3 ബില്യൺ കഴിഞ്ഞ 25 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ തന്നെ അവർ ചെലവാക്കിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ വളരെ ലെജിറ്റിമേറ്റ് ആയിട്ട് തന്നെ ചെലവാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ അതിവിടെ കൊണ്ടുവന്നിരിക്കുന്നതിൻ്റെ പേരിലോ അതിവിടെ ചെലവഴിച്ചതിൻ്റെ പേരിലോ കോൺഗ്രസ് ഗവൺമെൻറ് ആയിക്കോട്ടെ, BJP government ആയിക്കോട്ടെ, അതിന് ഡയറക്റ്റ്ലി ആൻസറബിൾ അല്ല. കാരണം അത് ഇവിടെയുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ്. ആ പ്രോജക്റ്റ് ഇപ്പോൾ ഗവൺമെൻറ് അവിടെ അമേരിക്കയിൽ നിർത്തി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം ട്രംപ് പറയുന്നത് പോലെ അല്ലെങ്കിൽ ഇലോൺ മസ്ക് പറയുന്നത് പോലെ എന്തിനാണ് മറ്റുള്ള രാജ്യങ്ങളിലെ ജനാധിപത്യത്തിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് അമേരിക്കയുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് അമേരിക്ക കരുതുന്നത്? ഈ പണം എവിടെ നിന്നാണ് വരുന്നത്? ഈ പണം അമേരിക്കയിലുള്ള ടാക്സ് പെയർമാർ കൊടുക്കുന്ന പണമാണ്. അമേരിക്കയിലുള്ള ടാക്സ് പെയർമാർ കൊടുക്കുന്ന പണം അമേരിക്കയിലുള്ള വിഭവ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നതിന് പകരം എന്തിനാണ് മറ്റൊരു രാജ്യത്തിനെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഈ നിലയ്ക്ക് ഉപയോഗിക്കുന്നത്?
അപ്പോൾ ഇൻ്റർനാഷണൽ എയ്ഡ് എന്ന രീതിയിലത്തേക്ക് മാത്രമല്ല, പലപ്പോഴും ഇത്തരത്തിലുള്ള ഒരു ഡിസ്കോഴ്സ് രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സിവിൽ സൊസൈറ്റിയെ സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ജനാധിപത്യത്തിനെ സ്ട്രെങ്തൻ ചെയ്യുന്നതിന്, വോട്ടിംഗ് റൈറ്റ്സിനെ പറ്റിയുള്ള അവയർനെസ് കൊടുക്കുന്നതിനൊക്കെ തന്നെ അതാത് രാജ്യങ്ങൾക്ക് കഴിവുണ്ടല്ലോ, നമ്മൾ എന്തിനാണ് പിന്നെ അത് ചെയ്യുന്നത് എന്നുള്ള ഒരു തീരുമാനം. അപ്പോൾ ഇതൊന്നും തന്നെ അമേരിക്കയ്ക്ക് എസെൻഷ്യൽ ആയിട്ടുള്ള സ്പെൻഡിങ് അല്ല, പകരം ഇതൊക്കെ ഡിസ്ക്രിഷണറി സ്പെൻഡിംഗ് ആണ്. അങ്ങനെയുള്ള ഡിസ്ക്രിഷണറി സ്പെൻഡിങ്ങുകളെല്ലാം തന്നെ അനാവശ്യമായിട്ടുള്ള ചെലവാണ്, അത് നിർത്തലാക്കണം എന്നുള്ള തീരുമാനത്തിലാണ് പുതുതായിട്ട് അമേരിക്കയിൽ ഒരു പുതിയ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് രൂപീകരിക്കുന്നത്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഗവൺമെൻറ് എഫിഷ്യൻസി എന്ന പേരിൽ ഡോജ്. നേരത്തെ തന്നെ ഇലോൺ മസ്കിൻ്റെ ഒരു ഐഡിയ ആയിരുന്നു, അദ്ദേഹം തന്നെ അഡ്വൈസറാണ്. അങ്ങനെ ഇപ്പോൾ ആ ഒരു മിനിസ്ട്രി രൂപീകരിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ മിനിസ്ട്രിയാണ് കഴിഞ്ഞ കാലാകാലങ്ങളായിട്ട് USAID എന്ന് പറയുന്ന ഏജൻസി എത്രത്തോളം പണമാണ് ഇങ്ങനെ ചെലവഴിച്ചിരിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണക്കുകൾ കൊണ്ടുവന്നത്. അപ്പോൾ ആ കണക്കിൽ ഒരു ഭാഗത്ത് പറയുകയാണ്, നമ്മുടെ കുറേയധികം രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് എലക്ഷൻസ്, പൊളിറ്റിക്കൽ പ്രോസസ് സ്ട്രെങ്തനിങ് തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ $486 മില്യൺ ചെലവഴിച്ചിരിക്കുന്നത്. അതിൽ $22 മില്യൺ മോൾഡോവയ്ക്ക് കൊടുത്തിട്ടുണ്ട്, $21 മില്യൺ ഇന്ത്യക്ക് കൊടുത്തിട്ടുണ്ട്, $29 മില്യൺ ബംഗ്ലാദേശിന് കൊടുത്തിട്ടുണ്ട് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ. ഇത് കൂടാതെ വീണ്ടും നേപ്പാളിലേക്ക് അവരുടെ ഫിസ്ക്കൽ ഫെഡറലിസത്തിന് വേണ്ടിയിട്ട് അവർ കോടികൾ കൊടുത്തിട്ടുണ്ട്. അവിടെയുള്ള ബയോ ഡൈവേഴ്സിറ്റി കൺസർവേഷന് വേണ്ടിയിട്ട് അവർ പണം കൊടുത്തിട്ടുണ്ട്. പല രാജ്യങ്ങളിലെ വാട്ടർ കോൺഫറൻസിന് വേണ്ടിയിട്ട് പണം കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒറ്റയടിക്ക് അവർ നിർത്തുകയാണ്. കാരണം ഇതെല്ലാം തന്നെ അമേരിക്കയുടെ ബാധ്യതയല്ല, അതാത് രാജ്യങ്ങൾ ചെയ്യണം. ഇപ്പോൾ ഇന്ത്യയെ പറ്റി ട്രംപ് പറഞ്ഞത് എന്താണ്? ഇന്ത്യയിൽ ഇഷ്ടം പോലെ പണമുണ്ട്, അവരുടെ ജനാധിപത്യം നന്നാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെന്തിനാണ് കൂടുതലായിട്ട് പ്രവർത്തിക്കുന്നത്? അവർ മറ്റുള്ള രാജ്യങ്ങളെ വളരെ ഹെവിലി ടാക്സ് ചെയ്യുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന കാര്യമെല്ലാം അവിടെയുണ്ട്, നമ്മളത് നോക്കേണ്ടതില്ല എന്ന് പറയുന്നത് 100% ജസ്റ്റിഫൈഡുമാണ്. അപ്പോൾ നമ്മുടെ രാജ്യമാണ് ഇതേപോലെ മറ്റ് രാജ്യങ്ങളിൽ കൊണ്ടുവന്നിട്ട് നേപ്പാളിലും ഭൂട്ടാനിലും പിന്നെ എവിടെയാണ് പിന്നെ സെർബിയയിലുമൊക്കെ തന്നെ ഡെമോക്രസി സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പണം മുടക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ ആൾക്കാർ അതിനെ എതിർക്കും. അപ്പോൾ ആ രീതിയിലത്തേക്കുള്ളൊരു പരിപാടി ഉണ്ടാകേണ്ടതില്ല. ഇത് നടന്നു എന്നതുകൊണ്ട് അതിലൊരു തെറ്റില്ല. കാരണം ഇത് 2001 മുതലെന്ന് പറയുമ്പോൾ BJP സർക്കാരുകളുണ്ടായിട്ടുണ്ട്, കോൺഗ്രസ് സർക്കാരുകളുണ്ടായിട്ടുണ്ട്, ഇവരുടെ എല്ലാം കാലഘട്ടത്തിൽ ഈ പണം ചെലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പണം ചെലവഴിച്ചു എന്നുള്ളത് പ്രശ്നമല്ല. പിന്നെ ഈ പണം ചെലവഴിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ് ആക്ച്വലി സ്പെൻഡ് ചെയ്തത് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് നമ്മൾ ഈ പറയുന്നത് പോലെ ഇലക്ട്രൽ പ്രോസസ്സിനെ സ്ട്രെങ്തൻ ചെയ്യാൻ എന്ന് പറയുമ്പോൾ അതെന്താവാം? അത് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കണം എന്ന രീതിയിലത്തേക്കുള്ള ക്യാമ്പയിനുകളാകാം. അല്ലെങ്കിൽ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പോയിട്ട് ആൾക്കാരോട് ചില ലഘുലേഖകളൊക്കെ കൊടുത്തതിന് ശേഷം ജനാധിപത്യ പ്രക്രിയയിൽ നിങ്ങൾ ഇൻവോൾവ് ആകൂ എന്ന് പറയുന്ന രീതിയിലത്തേക്കുള്ള ഒരു ഡോർ ടു ഡോർ ക്യാമ്പയിൻ ആകാം. ഇതിനൊക്കെ തന്നെ ചിലവുണ്ട്. അത് ആ രീതിയിലാണോ ചെലവാക്കിയിരിക്കുന്നത്, അതോ ഒരു പൊതുജനാഭിപ്രായം രൂപീകരിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും മാധ്യമ സ്ഥാപനത്തിനെ സ്വാധീനിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെയോ പ്രവർത്തകരെയോ സംഘടനകളെയോ ശാക്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതൊരു പക്ഷേ ദേശീയ താല്പര്യത്തിന് വിരുദ്ധമാണ്. കാരണം വിദേശത്തു നിന്നുള്ള ഫണ്ട് നമ്മുടെ നാട്ടിലുള്ള എന്തെങ്കിലും ഒരു പൊതുജന അഭിപ്രായം ഉണ്ടാക്കുന്നതിനോ ഒരു നറേറ്റീവ് ബിൽഡ് ചെയ്യുന്നതിനോ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന രീതിയിലത്തേക്കുള്ള ഒരു സംശയമുണ്ട്. അങ്ങനെയാണ് എങ്കിൽ അത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ ഇവർ ഈ പറയുന്ന പണം കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന ഒരു സ്റ്റാറ്റാണ്, ഹെൽത്ത് ആൻഡ് പോപ്പുലേഷനിൽ $1.6 ബില്യൺ അവർ കൊടുത്തു. അഡ്മിനിസ്ട്രേറ്റീവ് കോസ്റ്റ് എന്ന് പറയുന്നതിൽ 218 മില്യൺ, കമ്മോഡിറ്റി അസിസ്റ്റൻസിൽ 402 മില്യൺ, ഗവേണൻസ് എന്ന് പറയുന്നതിൽ ഇന്ത്യയിലേക്ക് 121 മില്യനാണ്. നമ്മൾ 21 മില്യനെ പറ്റിയാണ് ഇപ്പോഴും പറയുന്നത്. മൊത്തത്തിൽ 121 മില്യനാണ്. ആ 121 മില്യണിൽ വീണ്ടും പല പല അക്കൗണ്ട് ഹെഡുകളുണ്ട്. അതിലൊന്നാണ് ഇലക്ഷൻസ്. ആ ഇലക്ഷൻസിന് വേണ്ടിയിട്ട് ഏകദേശം $5 ലക്ഷം അവർ ചെലവഴിച്ചു. Democratic participation and civil society എന്നൊരു കാര്യത്തിന് വേണ്ടിയിട്ട് 14 മില്യൺ എന്ന് പറയുമ്പോൾ ആ ഒരു പർപ്പസ്, ഗവേണൻസ് എന്ന പർപ്പസിൻ്റെ ഭാഗമായിട്ട് തന്നെ അവർ നേരിട്ട് ഏതാണ്ട് 15 മില്യൺ US dollar ചെലവഴിച്ചിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഈ പണം എന്തിനു വേണ്ടിയിട്ടാണ് ഗ്രൗണ്ടിൽ ചെലവഴിച്ചത് എന്നതിനെപ്പറ്റി ക്ലാരിറ്റി ഉണ്ടാകണമെങ്കിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകണം. ഇന്ത്യൻ ഗവൺമെൻറ് വിദേശകാര്യ പ്രതിനിധി ഇതിനോടകം തന്നെ പറഞ്ഞിരിക്കുന്നത് ആഭ്യന്തരമായിട്ടുള്ള ഒരു അന്വേഷണവുമായിട്ട് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറയുന്നത് ആരുടെ കാലം മുതലാണ്? 2001 എന്ന് പറയുമ്പോൾ അടൽ ബിഹാരി വാജ്പേയി ഇരിക്കുന്ന സമയം മുതൽ തന്നെ, പിന്നീട് മൻമോഹൻ സിംഗിന്റെ സമയം, നരേന്ദ്രമോദി സർക്കാരിന്റെ സമയം, ഈ സമയത്തെല്ലാം ഇതിനെ എങ്ങനെയാണ് ചെലവഴിച്ചിരിക്കുന്നത് എന്നതിനെപ്പറ്റി അന്വേഷിക്കുകയാണ്. ആ അന്വേഷണത്തിനെ കോൺഗ്രസ് എതിർക്കേണ്ടുന്ന കാര്യമുണ്ടോ? ഇല്ല. ഇവിടെ കോൺഗ്രസ് എന്താണ് ആദ്യം മുതൽ സ്വീകരിച്ചിരിക്കുന്നത്? ഞങ്ങളുടെ കാലത്ത് ഈ പണം ചെലവഴിച്ചിട്ടില്ല എന്ന് പറയുന്നു. ചെലവഴിച്ചിട്ടുണ്ട് എന്നതിൻ്റെ കണക്കുകൾ foreignassistance.gov എന്ന് പറയുന്ന അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ആ കണക്കുകൾ എടുത്തതിന് ശേഷം ഇന്ത്യ ടുഡേ കഴിഞ്ഞ ദിവസം വളരെ വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നു. എന്ന് വെച്ചാൽ ഡേറ്റ സഹിതമാണ്. അപ്പോൾ അത് ഓരോ സർക്കാരുകളുടെയും കാലത്ത്, അതായത് ജോർജ് ഡബ്ല്യു ബുഷ് ഇരുന്ന സമയം മുതൽ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ കണക്ക് പറയുന്നുണ്ട് എങ്കിൽ ഇന്ത്യയിൽ ഏതൊക്കെ സർക്കാരുകളാണ് ഇരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. അപ്പോൾ ആ സമയത്തെല്ലാം പണം ചെലവഴിച്ചിട്ടുണ്ട് എങ്കിൽ കോൺഗ്രസ് ഇരിക്കുന്ന സമയത്തും ഈ പണം ഇവിടെ ചെലവഴിച്ചിട്ടുണ്ട്. അതില്ല എന്ന് കോൺഗ്രസ് നിഷേധിക്കുന്നത് എന്തിനാ? ഇപ്പോൾ BJP എപ്പോഴെങ്കിലും പറഞ്ഞു ഞങ്ങൾ ഭരിക്കുന്ന സമയത്ത് ഈ പണം ചെലവഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുന്ന സമയത്തും ചെലവഴിച്ചിട്ടുണ്ട്. ഇലക്ഷൻസ് എന്ന് പറയുന്ന അക്കൗണ്ട് ഹെഡിലേക്ക് 2018-ന് ശേഷം കഴിഞ്ഞ 6 വർഷം അവർ ചെലവഴിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ പറയുന്നത് കോൺഗ്രസ് ഒന്നാമത് ചെയ്തത് ഇതിനെ നിഷേധിച്ചു. രണ്ടാമത്, ഈ പറഞ്ഞിരിക്കുന്ന $21 മില്യൺ എന്ന് പറയുന്നത് ട്രംപിന് തെറ്റിയതാണ്, അത് ബംഗ്ലാദേശിലേക്ക് മുടക്കിയ പണമാണ് എന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം ഇന്ത്യൻ എക്സ്പ്രസ് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി, അവരുടെ തെറ്റായിട്ടുള്ള കുറേ വിവരങ്ങൾ വെച്ചിട്ടാണ് അവർ തയ്യാറാക്കിയത്. അതിൽ അവർ പറയുന്നത് ഈ പണം ചെലവഴിച്ചിരിക്കുന്നത് ബംഗ്ലാദേശിലാണ്. ഉടനെ തന്നെ കോൺഗ്രസിൻ്റെ ജയറാം രമേശിനെ പോലെയുള്ള നേതാക്കന്മാർ അതിനെ ട്വീറ്റ് ചെയ്തിട്ട് പറയുകയാണ്, നോക്കൂ എന്തെല്ലാം നുണയാണ്, വാഷിംഗ്ടണിൽ ഈ നുണ ആദ്യമായിട്ട് വരുന്നു, ആര്? ട്രംപിൻ്റെ ഭാഗത്ത്. പിന്നെ ഇന്ത്യയിൽ BJPയുടെ ചൂട്ട് സേന ഇതിനെ വീണ്ടും പ്രചരിപ്പിക്കുന്നു, പക്ഷേ ഇപ്പോൾ അതെല്ലാം തന്നെ എക്സ്പോസ്ഡ് ആയിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഗവൺമെൻറ് എഫിഷ്യൻസി എന്ന് പറയുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ പുതിയ ഡിപ്പാർട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്ന, പുറത്തുവിട്ടിരിക്കുന്ന പട്ടികയിൽ ഇന്ത്യക്ക് കൊടുത്തിരിക്കുന്ന 21 മില്യണും ബംഗ്ലാദേശിന് കൊടുത്തിരിക്കുന്ന 29 മില്യണും സെപ്പറേറ്റ് എൻട്രികളാണ്. എന്ന് വെച്ചാൽ അത് ട്രംപിന് നാക്കുപിഴ ഉണ്ടായിരിക്കുന്നതല്ല, അവരുടെ കണക്കാണത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതിനെ എന്തിനാണ് കോൺഗ്രസ് നിഷേധിക്കുന്നത്? ഇനി ഒരു ചെറിയ കാര്യം പറയാം. നമ്മുടെ നാട്ടിൽ ഈ ഹിൻഡൻബർഗ് എന്ന് പറയുന്നൊരു ഷോർട്ട് സെല്ലറുടെ റിപ്പോർട്ടുകളും കാര്യങ്ങളും വന്നിരുന്ന സമയത്ത് ഇവിടെ അന്വേഷണം നടക്കണം, കേന്ദ്ര സർക്കാരിൻ്റെ താല്പര്യം എന്താണ്, നരേന്ദ്രമോദിയുടെ താല്പര്യം എന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൽ അന്വേഷണം ഉണ്ടാകണം എന്ന് പറഞ്ഞ പാർട്ടിയാണ് കോൺഗ്രസ്.
വിദേശത്ത് പെഗാസസ് എന്ന് പറയുന്ന ചാര സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ആർട്ടിക്കിൾ വന്നപ്പോൾ ഇന്ത്യയിലുള്ള നേതാക്കന്മാരുടെയും മൊബൈൽ ഫോണുകളിൽ ഇന്ത്യൻ സർക്കാർ അത് വാങ്ങി ഇൻസ്റ്റാൾ ചെയ്തിട്ട് അവരെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പുറത്ത് ഒരു മാധ്യമത്തിലെ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്ന, ഇവിടെ അന്വേഷണം വേണമെന്ന് പറയുന്ന, ഇവിടെ പ്രധാനപ്പെട്ട സംഘടനകളെല്ലാം തന്നെ അല്ലെങ്കിൽ ഏജൻസികൾ ഇത് അന്വേഷിക്കണം എന്ന് പറഞ്ഞിരുന്ന ഒരു പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിന് ഈ വിഷയത്തിൽ മാത്രം എന്തുകൊണ്ടാണ് സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം അതേപോലെ വേണം എന്ന് ആവശ്യപ്പെടാൻ കഴിയാത്തത്? ഇത് പറഞ്ഞിരിക്കുന്നത് ആരാ? ഹിൻഡൻബർഗ് അല്ല, അല്ലെങ്കിൽ ന്യൂയോർക്ക് ടൈംസ് അല്ല. ഇത് പറഞ്ഞിരിക്കുന്ന അമേരിക്കയുടെ രാഷ്ട്രത്തലവനാണ്, അമേരിക്കൻ പ്രസിഡന്റാണ് പറഞ്ഞിരിക്കുന്നത്. അതിനെ അവിശ്വസിച്ചുകൊണ്ട്, അവരുടെ ഔദ്യോഗികമായിട്ടുള്ള രേഖകളെ അവിശ്വസിച്ചുകൊണ്ട് ഈ രീതിയിലത്തേക്ക് പോവുക എന്ന് പറയുന്നത് അങ്ങേയറ്റം തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിലെ ജനാധിപത്യത്തിനെ സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടി ഈ രീതിയിലത്തേക്കുള്ള പണമൊന്നും തന്നെ ആരും ഇവിടെ മുടക്കേണ്ടുന്ന കാര്യമില്ല. പക്ഷേ അങ്ങനെ മുടക്കിയിട്ടുണ്ടെങ്കിൽ അത് സാധാരണ രീതിയിലുള്ള ഒരു അവയർനെസ് ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ആരെയെങ്കിലും സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ പല ആൾക്കാരും ആരോപണമായിട്ട് പറയുന്നത് അരവിന്ദ് കെജ്രിവാളിൻ്റെ മൂവ്മെൻറ്റ്, അതിനെ സഹായിക്കുന്നതിന് വേണ്ടി ഒരുപക്ഷെ ഇങ്ങനെ പണം ചെലവഴിച്ചിട്ടുണ്ട് മറ്റു പല ആൾക്കാരും എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞത് അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് അത് ആരൊക്കെയാണ് അതിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്നത്, ഏതൊക്കെ രീതിയിലാണ് ഈ പണം ചെലവഴിച്ചത് എന്നതുമായി ബന്ധപ്പെട്ട സമഗ്ര വിവരങ്ങളും പുറത്തു വരട്ടെ. അതുവരെ ഇവരാരും തന്നെ വെറുതെ രാഷ്ട്രീയമായിട്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങളിലേക്ക് പോകേണ്ടതില്ല. സത്യം എന്താണോ അത് പുറത്തു വരട്ടെ. ഇപ്പം നമ്മൾ ഈ പറയത്തില്ലേ, sunlight is the best disinfectant എന്ന് പറയും. ഈ വിവരങ്ങളെല്ലാം എടുത്ത് പുറത്ത് സൂര്യൻ്റെ പ്രകാശത്തിൽ വെളിച്ചത്തിൽ ഇടട്ടെ, നമുക്കത് കാണാം, കണ്ടതിന് ശേഷം തീരുമാനിക്കാം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കോൺഗ്രസിൻ്റെ ആദ്യത്തെ ആവേശം അവർക്ക് നെഗറ്റീവായി ബാധിക്കും എന്ന് മാത്രമാണ് എനിക്ക് ഈ ഘട്ടത്തിൽ തോന്നുന്നത്.
സാർ, ഇതിൽ പക്ഷേ ട്രംപ് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ടല്ലോ, അതായത് അവർ മറ്റൊരാളെ തെരഞ്ഞെടുക്കാൻ ശ്രമിക്കുകയാണെന്ന് ഞാൻ കരുതുന്നു എന്ന് പറയുന്നുണ്ട് ട്രംപ്.
അല്ല, അത് വളരെ ഗുരുതരമായിട്ടുള്ള പ്രസ്താവനയാണ്. കാരണം ഒന്നാമത്തെ കാര്യം, അത് പറഞ്ഞിരിക്കുന്നത് അമേരിക്കയുടെ രാഷ്ട്രത്തലവനാണ്, അമേരിക്കൻ പ്രസിഡന്റാണ്. അദ്ദേഹം പറയുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇതൊരു കിക്ക് ബാക്ക് സ്കീമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് നിങ്ങൾ ഈ പണം മുടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ടുള്ള മറ്റെന്തോ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ കിക്ക് ബാക്കിന് വേണ്ടിയിട്ട് ഈ പണം ഉപയോഗിച്ചിട്ടുണ്ടാവാം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു പോയിന്റാണ്. രണ്ട്, ഇന്ത്യയിൽ മറ്റാരെയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ട ആളല്ല തിരഞ്ഞെടുക്കപ്പെട്ടത്, മറ്റാർക്കോ വേണ്ടിയിട്ടാണ് ഇവർ ഈ പണം സ്പെൻഡ് ചെയ്തത് എന്ന് വെച്ചാൽ അദ്ദേഹം സൂചിപ്പിക്കുന്നത് കേവലം വോട്ടർ അവയർനെസ് അല്ല, കേവലം ഡെമോക്രാറ്റിക് പ്രോസസ്സിനെ സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ള നടപടിയല്ല, മറിച്ച് ഇലക്ട്രേറ്റിനെ സ്വാധീനിക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു പൊതുജനാഭിപ്രായം ഉണ്ടാക്കി അതിനുവേണ്ടി ഒരുപക്ഷെ മാധ്യമ സ്ഥാപനങ്ങളെയോ നറേറ്റീവുകളെയോ ബിൽഡ് ചെയ്യുന്നതിന് വേണ്ടി അവരെ സ്വാധീനിച്ച് അതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടത്തി മറ്റാരെയോ അധികാരത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചിരിക്കാം എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അത് ഡയറക്റ്റായിട്ട് ഇന്ത്യയുടെ ആഭ്യന്തരമായിട്ടുള്ള ഒരു വിഷയത്തിൽ ഇന്ത്യൻ ഡെമോക്രാറ്റിക് പ്രോസസ്സിലുള്ള മറ്റാരുടെയോ ഇൻവോൾവ്മെൻ്റ് ആണ്. അങ്ങനെയുള്ള ഒരു ഇൻവോൾവ്മെൻറ്റ് അവിടെ നടന്നിട്ടുണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അന്ന് ഭരിച്ചിരുന്ന ആൾക്കാർക്ക് ഉത്തരവാദിത്തമുണ്ട് എങ്കിൽ അത് എക്സ്പോസ് ചെയ്യപ്പെടണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹിൻഡൻബർഗ് അല്ല ഈ പറയുന്നത്, ഈ പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റാണ്. നിങ്ങൾക്ക് ട്രംപിനെ ഇഷ്ടമായിരിക്കും അല്ലായിരിക്കും, പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് എന്ന അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിനെ തള്ളിപ്പറയാൻ കഴിയില്ല. അപ്പോൾ അദ്ദേഹമാണ് ഇവിടെ പറയുന്നത് ഒരുപക്ഷെ ഇന്ത്യയിലെ ഡെമോക്രാറ്റിക് പ്രോസസ്സിനെ സ്വാധീനിക്കുന്ന രീതിയിലത്തേക്കോ അട്ടിമറിക്കുന്ന രീതിയിലത്തേക്കോ ഈ പണം ഉപയോഗിച്ചിട്ടുണ്ടാവാം എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ടും ഇതിൽ അന്വേഷണം ഉണ്ടാകണം. ആ അന്വേഷണം അവിടെ ഉണ്ടായേ മതിയാകൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് കേവലം ഈ ഡേറ്റയുടെ പുറത്ത് മാത്രമല്ല, ട്രംപിൻ്റെ ഈ പ്രസ്താവന എന്ന് പറയുന്നത് അങ്ങേയറ്റം നമ്മുടെ ഭരണഘടനയിൽ അല്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിലുള്ള ഒരു എക്സ്റ്റേണൽ ഇൻവോൾവ്മെൻറ്റിനെ കാണിക്കുന്നുണ്ട് എങ്കിൽ അത് പുറത്തു വരിക തന്നെ വേണം.
തീർച്ചയായിട്ടും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കാൻ ബാഹ്യമായിട്ടുള്ളൊരു ഇടപെടൽ നടന്നിട്ടുണ്ട് എന്നാണ് ട്രംപിൻ്റെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രസ്താവനയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കോൺഗ്രസ് ഇത് ഈ ഒരു ആരോപണം വന്നതിന് പിന്നാലെ നിരന്തരമായിട്ട് സത്യസന്ധമായിട്ടുള്ള ഒരു അന്വേഷണമാണ് വേണ്ടത് എന്ന് അല്ല അവർ ആവശ്യപ്പെടുന്നത്. അതിന് പകരം അവർ ഒളിഞ്ഞു കളിക്കാനുള്ള ശ്രമങ്ങളാണ്, കള്ളം പറയുകയാണ് പല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും സാറ് വ്യക്തമാക്കി. എന്തായാലും തീർച്ചയായിട്ടും ഇതിൽ സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം തന്നെയാണ് പ്രോപ്പറായിട്ട് എന്താണ് ഉത്തരം എന്നതൊരു കണ്ടെത്തലിലേക്ക് എത്തിക്കുക എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.